തീർച്ചയായിട്ടും അവിടുത്തെ പെരിയ ഇരട്ടക്കൊലപാതക കേസിൽ പത്ത് പ്രതികൾക്ക് ഇരട്ട ജീവപര്യന്തവും മുൻ എം എൽ എ ഉൾപ്പെടെ നാലു പേർക്ക് അഞ്ചു വർഷം കഠിന തടവും കിട്ടിയിരിക്കുക. സിപിഎം എന്താ പറഞ്ഞത്? ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല. സി പി എമ്മിന് ബന്ധമില്ലാത്ത കേസിൽ എങ്ങനെ സി പി എമ്മിന്റെ മുൻ എം എൽ എയും സിപിഎം നേതാക്കളും ശിക്ഷിക്കപ്പെടുന്നത്? അപ്പോൾ സിപിഎം തന്നെ ഗൂഢാലോചന നടത്തി, അവർ തന്നെ ഈ ക്രൈം നടത്തി, അവർ തന്നെ തെളിവ് നശിപ്പിക്കാൻ ശ്രമിച്ചു, അവർ തന്നെ പ്രതികളെ ഒളിപ്പിച്ച്, അവർ തന്നെ ചെയ്ത ക്രൈമാണിതെന്ന് ബോധ്യപ്പെട്ടിരിക്കും. എന്നിട്ട് സി ബി ഐ അന്വേഷണം വന്നപ്പോൾ അതിനെ തടയിടാൻ വേണ്ടി ഡൽഹിയിൽ നിന്ന് അഭിഭാഷകരെ കൊണ്ടുവന്ന് ഒന്നര കോടി രൂപ നമ്മുടെ നികുതി പണത്തിൽ നിന്ന് ചെലവാക്കി. ഈ നീതി കൊടുക്കാതിരിക്കാൻ, ആരെ രക്ഷിക്കാൻ? ഈ ക്രൂരന്മാരായ ക്രിമിനലുകളെ, രണ്ട് ചെറുപ്പക്കാർ ഒരു കാര്യമില്ലാതെ അവർക്ക് നാട്ടിൽ സ്വാധീനം വർദ്ധിച്ചു വരുന്നു എന്നായിരുന്നു കേസ്. പൊതുപ്രവർത്തനം നടത്തി, രാഷ്ട്രീയ പ്രവർത്തനം നടത്തി, ചാരിറ്റി വർക്ക് നടത്തി, സാംസ്കാരിക പ്രവർത്തനം നടത്തി, നാട്ടിൽ ഈ രണ്ട് കുട്ടികൾക്ക് സ്വാധീനം വർദ്ധിച്ചു വരുന്നു. അതുകൊണ്ട് അവരെ കൊല്ലാൻ തീരുമാനിച്ച പാർട്ടിയാണ്. ആ വൃത്തികെട്ട പാർട്ടിയാണ് കേരളം ഭരിക്കുന്നത് എന്നോർത്ത് നമ്മൾ നാണിച്ച് തലതാഴ്ത്തണം. അവിടെ നമ്മുടെ നികുതി പണത്തിൽ നിന്ന് എടുത്ത് ചെലവാക്കിയ ഒന്നര കോടി രൂപ സിപിഎം സംസ്ഥാന കമ്മിറ്റി ട്രഷറിയിൽ അടക്കണമെന്നാണ് ഞങ്ങളുടെ ഡിമാൻഡ്. കുടുംബത്തിന്റെ ആവശ്യപ്രകാരം പത്ത് പേരെ വിട്ടയച്ചതിനെതിരായി ഞങ്ങൾ അപ്പീലും പോകും.
വിധിയിൽ തൃപ്തികരമാണ്?
വിധി കുടുംബം തൃപ്തിയല്ല, കാരണം ക്യാപിറ്റൽ പണിഷ്മെന്റ് കിട്ടിയില്ല എന്നുള്ളതുണ്ട്. പക്ഷേ ആ ഒരു വിധി ഉണ്ടായിരിക്കുന്നു, ഇവർ കുറ്റം ചെയ്തിരിക്കുന്നുവെന്ന് വ്യക്തമായിരിക്കും.
എന്നിട്ടും ഈ സോഷ്യൽ മീഡിയയിൽ എന്നിട്ടും ആ, മരിച്ച ആ, കൃപേഷിനെ കുറിച്ചാണെങ്കിലും അടക്കം വീണ്ടും സൈബർ അടികളെ.
അതാണല്ലോ ഇവരുടെ പരിപാടി. ചന്ദ്രശേഖരനെ വെറുതെ വിടാറുണ്ടോ? ടി പി ചന്ദ്രശേഖരൻ, ചന്ദ്രശേഖരന്റെ കുടുംബത്തെ വെറുതെ വിടാറുണ്ടോ? ക്രൂരന്മാരാണ് ഇവർ, ക്രൂരന്മാർ, മനസാക്ഷിയില്ലാത്ത ആളുകൾ. അവർക്കെല്ലാം നേതൃത്വം കൊടുക്കുന്ന ആളാണ് കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ.
ഇപ്പോ ചെന്നിത്തല എൻ എസ് എസിന്റെ പരിപാടിയിൽ പങ്കെടുത്തതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഇപ്പൊ സാമുദായിക നേതാക്കളെയൊക്കെ കാണുന്നു, അടുത്ത മുഖ്യമന്ത്രിയാകാനുള്ള ശ്രമമാണ് എന്നൊക്കെ പറഞ്ഞിട്ട്.
രമേശ് ചെന്നിത്തല കോൺഗ്രസ് നേതാവല്ലേ? അദ്ദേഹം സാമുദായിക നേതാക്കന്മാരെ കാണുന്നത് എന്തുകൊണ്ടാണ് കുഴപ്പം? അദ്ദേഹമല്ല, കോൺഗ്രസിൻ്റെ മിക്കവാറും നേതാക്കന്മാർ എല്ലാവരുമായി ബന്ധപ്പെടുന്നുണ്ട്. എല്ലാവരും കൂടി കൂട്ടായി പ്രവർത്തിക്കുമ്പോഴല്ലേ അത് വരുള്ളൂ. വരാം.